ചുരികത്തലപ്പിനാൽ നാദാപുരം അങ്ങാടിയിലെ കൊള്ളക്കാരെ വിറപ്പിച്ച പുത്തൂരം വീട്ടിലെ ഉണ്ണിയാർച്ചയല്ലിത്, മറിച്ച് എടപ്പാൾ അങ്ങാടിയിലെ C H F കളരിയിലെ അൻഷിഫയാണ്. മഫ്ത കൊണ്ട് തലമറച്ച് അരക്കച്ച മുറുക്കി കളരിവിദ്യ പകർന്നു നൽകുകയാണ് സിവിൽ എഞ്ചിനീയർ കൂടിയായ Anshifa. Edappal C H F kalari ഗുരുക്കളും പിതാവുമായ ഹനീഫ ഗുരുക്കളുടെ ശിക്ഷണത്തിൽ അഞ്ചു വയസ്സു മുതൽ കളരി അഭ്യസിച്ചു വരുന്ന അൻഷിഫ ഇന്ന് അറുപത്തി അഞ്ചോളം വരുന്ന കുട്ടികൾക്ക് കളരിവിദ്യ പകർന്നു നൽകി വരുന്നു. മുച്ചാൺ, വാൾ, ഒറ്റ, ചെറുവടി, വെറുകൈമുറ, കളം ചവിട്ടൽ തുടങ്ങിയവ അഭ്യസിക്കുന്നതിലൂടെ തന്റെ പ്രതിയോഗിയെ നിരായുധനായി നേരിടാനുള്ള ധൈര്യം ഇതിലൂടെ കൈവരുമെന്നും അൻഷിഫ പറയുന്നു. തെക്കൻ ശൈലിയിലാണ് കളരിവിദ്യ അഭ്യസിപ്പിക്കുന്നത്. മെയ്വഴക്കവും അപ്രതീക്ഷിതമായി പ്രതിയോഗിയെ മർമ്മപ്രയോഗത്തിലൂടെ പ്രതിരോധിക്കാനുള്ള കഴിവും കളരി അഭ്യസിക്കുന്നത് വഴി പ്രാപ്തമാവും. ഈ കാലഘട്ടത്തിൽ പെൺകുട്ടികൾ കൂടുതലും ആയോധന കല പഠിക്കാൻ വരുന്നത് കാലഘട്ടത്തിന്റെ ആവശ്യമാണെന്നും അൻഷിഫ കൂട്ടിച്ചേർത്തു.